വടപുറത്തെ വീട്ടിൽ വന്നതായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഠാണയിൽ Teak Fun village open ആയി എന്നുള്ള വിവരം അറിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അമ്മച്ചിയും ഞാനും മമ്മിയും ഹനോക്കുട്ടനും അപ്പൂസും കൂടിയാണ് പോയത് കേട്ടോ. ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. നമുക്ക് ഒത്തിരി ടൈം അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റി. ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ടിട്ട് ഓപ്പൺ ആവും. ഇരുപത് രൂപയുള്ളൂ കേട്ടോ ടിക്കറ്റ്. ഒൻപത് മണി വരെ ആ ടിക്കറ്റിൽ നമുക്കവിടെ നിൽക്കാൻ പറ്റും. കുഞ്ഞു പിള്ളേർക്കുള്ള റൈഡാണ് കൂടുതലും. ആ ലോറിയിൽ വരുന്നത് പുതിയൊരു റൈഡാണെന്ന് തോന്നുന്നു. ഞങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്തായിരുന്നു ആ ലോറി അങ്ങോട്ട് വരുന്നത്. ഒത്തിരി സമാധാനവും സന്തോഷവും ഒക്കെയുള്ളൊരു മൊമെന്റായിരുന്നു. ഹാനക്കുട്ടേനെ അവിടുത്തെ കുതിരയിലും അതുപോലെ തന്നെ താറാവിലൊക്കെ ഇരുത്തി. ഇച്ചിരി കൂടി വലിയ ഒരു L K G U K G ഒക്കെ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ പറ്റിയ റൈഡാണ് അവിടെ കൂടുതലും. പിന്നെ ഒരു പൂളിൽ എല്ലാവർക്കും ഇറങ്ങാൻ തോന്നുന്നു. എല്ലാ പ്രായക്കാർക്കും ഇറങ്ങാൻ പറ്റുന്നൊരു പൂളുണ്ട്. പിന്നെ നമുക്ക് ഫാമിലിയായിട്ട് ചുമ്മാ വർത്താനം പറയാം എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം. കുഞ്ഞു കുഞ്ഞി ഫൺ ഗെയിംസൊക്കെയുണ്ട് കുഞ്ഞുങ്ങൾക്ക്. കഫേയുണ്ട്, നല്ല ചായയായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് കഫേയുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന നല്ല രസമുള്ള ക്ലൈമറ്റ് ഉണ്ട്. പിന്നെ ക്രിസ്മസ് അപ്പൂപ്പന്റെയും മാവേലിയുടെയും ഗാന്ധിജിയുടെയൊക്കെ സ്റ്റാച്യു ഉണ്ട്.